എല്ലാ ദിവസവും എല്ലാവരും കേൾക്കുന്ന പരാതിയാണ്, ദേ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് ഞാൻ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറമ്പിൽ പോയി കിടക്കുന്നു കേട്ടോ. എന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ പൊന്തി വരാൻ വേണ്ടി ഏകദേശം നമ്മൾ ഇന്ന് എടുക്കുന്നത് ഒരു നാഴി അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിയുടെ അളവാണ് പറയുന്നത്. ഒരു 2-3 പ്രാവശ്യം അരി നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉഴുന്നും അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇവ ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യം കൂടെ കഴുകുക. എല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലായിരിക്കണം ഏകദേശം 4 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി മൂടി വെക്കണം. 4 മണിക്കൂർ ഇപ്പം ഞാൻ ഏകദേശം 5 മണിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ 9:30 10 മണിയാകുമ്പോഴത്തേനാണ് ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് ഞാൻ നമ്മുടെ അരി നന്നായിട്ട് അതിൽ നിന്ന് വാരിയെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിടുന്നു. ഒപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പും അതുപോലെ തന്നെ ഈസ്റ്റ് വേണമെന്നില്ല, വേണ്ടവർക്ക് മാത്രം ഇടുക. ചിലർ പുളിപ്പിച്ച മാവ് ഒരു സ്പൂണൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. പുളിമാവ് നമ്മൾ ഒഴിക്കുമ്പം ഭയങ്കരമായിട്ട് ചിലപ്പം ഇതിന് നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ പുളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും ഈസ്റ്റാണ് ഞാൻ ഇട്ടത്, ഒരു നുള്ള് എന്ന് പറയാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അടിച്ചു വരുമ്പം ഇതേപോലെ പത വരണം. പത നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ടിപ്പ്, നന്നായിട്ട് പത വരണതാണ് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ബാറ്റർ, ഈ മാവ് സാധാരണ നമ്മുടെ റൈസ് കുക്കറിൽ, ഞങ്ങളിവിടെ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. ചിലപ്പോൾ അടുപ്പിൽ ചൂട് കൊണ്ട് നന്നായിട്ട് പൊന്തണമെന്നില്ല. പിറ്റേ ദിവസം രാവിലെ നോക്കി ഇപ്പം പോകുമെന്നുള്ള രീതിയിലാണ് മാവ് പൊന്തി വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, നന്നായിട്ട് ഇളക്കാതെ നമ്മൾ ആ ഒരു രീതിയിൽ എടുത്ത് ചുടുന്നതാണ് നല്ലത്. ഇപ്പം ഇത്രയും കൂടുതലുള്ള കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് നന്നായിട്ട് എണ്ണ തൂവിയതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിയിലിപ്പം ഏകദേശം 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടും. നോക്കി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. ഒട്ടും എന്താ പറയുക ഹാർഡായിട്ടുള്ള നല്ല സോഫ്റ്റാണ്. ഈ ഒറ്റ ഇരിപ്പിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു 8ഉം 10ഉം കഴിക്കാം കേട്ടോ. അത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മിത്തുക്കുട്ടിക്ക് കൊടുക്കുകയാണ്. മിത്തുക്കുട്ടിക്കാണെങ്കിലും പോലും നന്നായിട്ടിങ്ങനെ നല്ല സൂപ്പറായിട്ട് തിന്നാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഒപ്പം ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടി കാണിക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.